സങ്കീർത്തനം തൊണ്ണൂറ്റിയഞ്ച് വരുവിൻ നാം യഹോവയ്ക്ക് ഉല്ല നമ്മുടെ രക്ഷയുടെ ആർപ്പിടുക നാം സ്ത്രോത്രത്തോടെ അവന്റെ സന്നിധിയിൽ ചെല്ലുക സങ്കീർത്തനങ്ങളോടെ അവന് ഘോഷിക്കുക യഹോവ മഹാദേവുമല്ലോ അവൻ സകല ദേവന്മാർക്ക് മേരെ മഹാരാജാവ് തന്നെ ഭൂമിയുടെ അധോ ഭാഗങ്ങൾ അവന്റെ കയ്യിലാകുന്നു പർവ്വതങ്ങളുടെ ശിഖരങ്ങളും അവനുള്ളവ സമുദ്രം അവനുള്ളത് കരയുമാന്റെ കൈകൾ മുൻപിൽ മുട്ടുകുത്തുക അവൻ നമ്മുടെ ദൈവമാകുന്നു അവന്റെ കൈക്കല ആടുകളും തന്നെ ഇന്ന് നിങ്ങൾ അവന്റെ ശബ്ദം കേൾക്കുന്നു എങ്കിൽ മെരീവേലെ പോലെയും മരുഭൂമിയിൽ മസാ നാളിനെ പോലെയും നിങ്ങളുടെ ഹൃദയത്തെ കഠിനമാക്കരുത് അവിടെ വെച്ച് നിങ്ങളുടെ പിതാക്കന്മാർ എന്നെ പരീക്ഷിച്ചു എന്റെ പ്രവർത്തി അവർ കണ്ടിട്ടും എന്നെ ശോധന ചെയ്തു നാൽപ്പതാണ്ട് എനിക്ക് ആ തലമുറയോട് നീരസമുണ്ടായിരുന്നു അവർ തെറ്റിപ്പോകുന്ന ഹൃദയമുള്ളൊരു ജനമെന്നും എൻ്റെ വഴികളെ അറിഞ്ഞിട്ടില്ലാത്തവരെന്നും ഞാൻ പറഞ്ഞു ആകയാൽ അവർ എൻ്റെ സ്വസ്ഥതയിൽ പ്രവേശിക്കയില്ലെന്ന് ഞാൻ എന്റെ ക്രോധത്തിൽ സത്യം ചെയ്തു